സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ജസ്റ്റിസ് വി ജി അരുണിന്റെ നിരീക്ഷണം ശ്രദ്ധേയമാകുന്നു. ഈ വിഷയം കൂടുതൽ വഷളാകാതെ എന്തുകൊണ്ട് സമാധാനപരമായി പരിഹരിക്കാൻ കഴിയില്ല എന്ന് ജസ്റ്റിസ് വി ജി അരുൺ ചോദിച്ചു. സിസ്റ്റർമാരുടെ വികാരങ്ങൾ തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും ഞാൻ ഒരു കോൺവെന്റിലാണ് സ്കൂൾ വിദ്യാഭ്യാസം നേടിയതെന്നും എന്റെ എല്ലാ സ്കൂൾ ദിവസവും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാണ് ആരംഭിച്ചത്, അതിനാൽ അവർ ചെയ്യുന്ന സേവനം എനിക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്ന തോന്നൽ ഒഴിവാക്കി വിദ്യാർത്ഥി സ്വന്തം ഇഷ്ടപ്രകാരം സ്കൂൾ വിട്ടു പോകുന്നതായി രേഖപ്പെടുത്താമെന്നും ജസ്റ്റിസ് വി ജി അരുൺ നിർദ്ദേശിച്ചു. ഒരു കോൺവെന്റ് സ്കൂളിലാണ് താൻ പഠിച്ചതെന്ന വ്യക്തിപരമായ അനുഭവം ജസ്റ്റിസ് വി ജി അരുൺ പങ്കുവയ്ക്കുകയും സിസ്റ്റർമാർ ചെയ്യുന്ന സേവനം തനിക്കറിയാമെന്നും പറഞ്ഞു. ഡി ഡി ഇയുടെ ഉത്തരവിന് ഇടക്കാല സ്റ്റേ നൽകാൻ കോടതി നേരത്തെ വിസമ്മതിച്ചിരുന്നു. ഹിജാബ് സ്കൂളിന്റെ ഡ്രസ് കോഡിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്കൂൾ എതിർപ്പുന്നയിച്ചത്. വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെയും മറ്റുള്ളവരുടെയും പ്രതിഷേധത്തെ തുടർന്ന് സ്കൂൾ നേരത്തെ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നു. ജസ്റ്റിസ് വി ജി അരുൺ വാദം കേൾക്കുന്നതിനിടെ മധ്യസ്ഥത നിർദ്ദേശിക്കുകയും സൗഹാർദ്ദപരമായ ഒത്തുതീർപ്പിനായി ശ്രമിക്കുകയും ചെയ്തു. വിശദമായ ചർച്ചകൾക്ക് ശേഷം സെന്റ് റീത്താസിലെ പഠനം നിർത്തി വിദ്യാർത്ഥി മറ്റൊരു സ്കൂളിൽ ചേരാൻ തീരുമാനിച്ചതായി വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ കോടതിയെ അറിയിച്ചു. തർക്കങ്ങളിലേക്ക് കൂടുതൽ കടക്കേണ്ട ആവശ്യമില്ലെന്നും കോടതി അറിയിച്ചു.